ആദ്യം തന്നെ എല്ലാ ചങ്ങാതിമാർക്കും Chef Nibu The Alchemist ചാനലിലേക്ക് ഒരു കിടിലോസ്കി നമസ്കാരം ഇരിക്കട്ടെ. ഒരു കിടുക്കാച്ചി ayalacurry recipe കേട്ടോ, വളരെ എളുപ്പത്തിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കിട്ടുക്കായിട്ട് കേട്ടോ. അപ്പം നമ്മുടെ സ്ഥിരം കലാപരിപാടി ദേ തീ പിടിപ്പിക്കൽ. തീ പിടിപ്പിച്ച ശേഷം സ്റ്റൈലായിട്ട് ഉരുളി ചൂടാക്കാൻ വെക്കുക. ഉരുളി ഒന്ന് ചൂടാക്കി കഴിയുമ്പോൾ അതിലേക്ക് സ്റ്റൈലായിട്ട് വെളിച്ചെണ്ണ ഇങ്ങ് ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്ക് ദേ അതിലേക്ക് ഉലുവായിട്ട് മൂപ്പിക്കുക. ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോഴേക്ക് കടുകിട്ടങ്ങ് പൊട്ടിക്കുക. കടുക് ഏകദേശം ദേ പൊട്ടി തകർന്നൊരു പരുവായി വരുമ്പോഴേക്ക് ദേ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് നീളത്തിലരിഞ്ഞ് ഏതായാലും ഒരു കുഴപ്പമില്ല, ഇടുക ഇടുക. എന്നിട്ട് നല്ല രീതിയിൽ അങ്ങ് റോസ്റ്റ് ചെയ്യുക. അവൻ ഏകദേശം റോസ്റ്റായി വരുമ്പോഴേക്ക് അതിലേക്ക് ഇഞ്ചി നീളത്തിലരിഞ്ഞോ ചെറുതായി അരിഞ്ഞോ ആയാലും ഒരു കുഴപ്പമില്ല, എടുത്ത് മറിക്കുക. മറിച്ച ശേഷം അവനെ നല്ലോണം അങ്ങ് മൂപ്പിക്കുക. അവൻ ഏകദേശം ദേ ഈ ഒരു പാകത്തിനായി വരുമ്പോഴേക്ക് പച്ചമുളക് രണ്ടായി കീറിയതോ മൂന്നായി കീറിയതോ അല്ല ചെറുതായി അരിഞ്ഞതായാലും ഒരു കുഴപ്പമില്ല, അതും കൂടെ ഇട്ട് നല്ലോണം അങ്ങ് മൂപ്പിക്കുക. അത് ഏകദേശം ഒരു പരുവായി വരുമ്പോഴേക്ക് വത്തലമുളക് ഒരു നാലഞ്ച് പീസ് എടുക്കുക, രണ്ടായിട്ട് കീറി എടുത്തൊരു മറി മറിക്കുക. ലൈറ്റായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം ദേ സവോള ചെറുതായി അരിഞ്ഞെടുത്തൊരു മറി മറിക്കുക. കറിവേപ്പില നല്ല സ്റ്റൈലായിട്ട് വാരി വിതറുക. എന്നിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇതുപോലെ കലക്കി കൂട്ടി ഇങ്ങ് റോസ്റ്റ് ചെയ്യാൻ ചങ്ങാതിമാരെ. ഇത് റോസ്റ്റ് ചെയ്യുമ്പോഴേക്ക് ഏകദേശം ഒരു കളറാകുന്ന രൂപത്തിൽ വരെ റോസ്റ്റ് ചെയ്യണം. അപ്പോൾ എണ്ണ ഇച്ചിരി കുറവാണെന്ന് തോന്നിയാൽ ലേശം എണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്ത ശേഷം അവനത് ഇതുപോലെ റോസ്റ്റാക്കുക. റോസ്റ്റാകാൻ ഇച്ചിരി ബുദ്ധിമുട്ട് എന്തെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ ലേശം ഉപ്പും കൂടെ വാരി വിതറിയ ശേഷം ദേ ഇവനെ ഇതുപോലെ അങ്ങ് റോസ്റ്റ് ചെയ്യുക. ആദ്യം ഒന്ന് വാടി കിട്ടും, അതിന് ശേഷം കളറൊക്കെ ഒന്ന് മാറി ദേ ഏകദേശം ലൈറ്റ് കളറൊക്കെ മാറി ഒരു ലൈറ്റ് ഗോൾഡൻ കളറാകുന്നവരെ ഇവനെങ്ങ് റോസ്റ്റ് ചെയ്യുക. അവൻ ഏകദേശം ഒരു പരുവായി വരുമ്പോഴേക്ക് തക്കാളി ചെറുതായി അരിഞ്ഞു വെച്ചേക്കുന്നിടത്ത് ദേ ഇതുപോലൊരു മറി മറിക്കുക. മറിച്ച ശേഷം അവനെയും കൂടെ ഇട്ട് ഇങ്ങ് മൊത്തത്തിൽ അങ്ങ് കലക്കി ഇങ്ങ് റോസ്റ്റ് ചെയ്യുക. ദേ ഏകദേശം ഈ ഒരു പരുവാക്കി എടുക്കുക. ഈ ഒരു പരുവാക്കിയ ശേഷം നല്ല പഴുത്ത തക്കാളി ഉണ്ടെങ്കിൽ അവനെ അങ്ങ് നല്ല രീതിയിൽ പേസ്റ്റാക്കുക. പേസ്റ്റാക്കിയ ശേഷം അവനെ ഇതിലേക്ക് ഒരു മറി മറിക്കുക. മറിച്ച ശേഷം നല്ലോണം അങ്ങ് ദേ ഇതുപോലെ മൂപ്പിച്ചെടുക്കുക. ആ പച്ചപ്പ് മാറുന്ന വരെ അങ്ങ് വേവിക്കുക നല്ല രീതിയിൽ. അപ്പോൾ സവോളയുടെയും തക്കാളിയുടെയും ആ തക്കാളിയുടെ ഗ്രേവിയുടെയും എല്ലാത്തിനും പച്ചപ്പ് മാറുന്ന രീതിയിൽ അങ്ങ് റോസ്റ്റ് ചെയ്യുക. റോസ്റ്റ് ചെയ്ത് ഒരു പരുവായി വരുമ്പോഴേക്ക് ഇനി നമുക്ക് മസാലകൾ ഓരോന്നായിട്ട് ഇടാം. ആദ്യം മഞ്ഞപ്പൊടി ഇടുക, അതിനുശേഷം ദേ ലേശം മല്ലിപ്പൊടി ഇടുക, അതിനുശേഷം കാശ്മീരി ചില്ലി പൊടി ഇടുക, അതിനുശേഷം എരിവിന് വേണ്ടി സാദാ ചില്ലിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇത്ര ഇട്ട ശേഷം ഇവനെ നല്ലോണം അങ്ങ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ തീ ഒന്ന് കുറച്ച് വെക്കുന്നതായിരിക്കും നല്ലത്, അല്ല എല്ലാം കൂടെ ഒരു കരിഞ്ഞൊരു പരുവാകും. എന്നിട്ട് ഇതുപോലെ ഒന്ന് നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ആ പച്ചപ്പൊക്കെ ഒന്ന് മാറി നല്ലൊരു സ്മെല്ല് വരാൻ തുടങ്ങും. ആ സ്മെല്ല് വരുന്നവരെ ദേ ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്യുക. എന്നിട്ട് ദേ ഇതുപോലെ വാളംപുളി വെള്ളം ചേർക്കുക. കുടംപുളി വെള്ളമല്ല, വാളംപുളി വെള്ളമാണ് നമ്മളതിനകത്ത് ചേർക്കുന്നത് കേട്ടോ. വാളംപുളി വെള്ളം കൂടെ ചേർത്തിട്ട് ഇവനെ നല്ലോണം അങ്ങ് മിക്സ് ചെയ്യുക. അപ്പോൾ ഏകദേശം ഒരു പച്ചപ്പൊക്കെ മാറി ഒരു പരുവായിട്ടിരിക്കുമ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോഴേക്ക് നിങ്ങൾ തീയൊന്ന് കൂട്ടിക്കോ കേട്ടോ. തീയൊന്ന് കൂട്ടിയിട്ട് ആവശ്യത്തിന് ഇതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ച ശേഷം ഇവനെ നല്ല രീതിയിൽ അങ്ങ് മിക്സ് ചെയ്യുക.
അപ്പോൾ ഏകദേശം ഒരു നല്ലൊരു ഗ്രേവി റെഡി ആയിരിക്കും കേട്ടോ. മീൻ കറി നല്ല കിടുക്കൻ ഗ്രേവി റെഡി ആയിരിക്കാം. ഇപ്പം തന്നെ ആ ചെറിയ ചൂടിൽ തന്നെ മീൻ കറിയുടെ സ്മെല്ലങ്ങ് വരാൻ തുടങ്ങി. ആ ഗ്രേവിക്കൊരു വല്ലാത്ത സ്മെല്ലാണ് എൻ്റെ ചങ്ങാതി, ഒരു രക്ഷയില്ല. ആ ഗ്രേവി കൂട്ടി വേണമെങ്കിൽ നമുക്ക് ചോറുണ്ണാം. എന്നിട്ട് ഗ്രേവി ഒന്ന് തിളച്ചൊരു പരുവായി വരുമ്പോഴേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അയല പീസ് എടുത്തത് ഫുള്ളായിട്ടോ രണ്ടായിട്ടോ മൂന്നായിട്ടോ കട്ട് ചെയ്ത് അത് നിങ്ങളുടെ ഇഷ്ടത്തിന് കട്ട് ചെയ്ത ശേഷം ഇതിലേക്ക് ഇതുപോലെ അത്തപ്പൂക്കളം ഇടുന്ന പോലെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത ശേഷം ആ ഗ്രേവി ഇച്ചിരി ഇച്ചിരി ലേശം സ്ലോ മോഷനിലെടുത്ത് മീനിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ശ്രദ്ധിക്കേണ്ട സമയം സ്ലോ മോഷൻ തന്നെ ഇടണം, അല്ലെങ്കിൽ മീൻ പൊടിഞ്ഞു പോകും. അയലയൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് പൊടിഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് പൊടിഞ്ഞു പോകാതെ സ്ലോ മോഷനിൽ ഇവനെ ഇങ്ങ് മിക്സ് ചെയ്യുക. ഇവൻ ഏകദേശം ഒന്ന് സ്ലോ മോഷനിൽ മിക്സ് ചെയ്ത് വരുമ്പോഴേക്ക് ഇനി അടുത്ത കലാപരിപാടിയാണ് ഇവനെ ദേ ഇതുപോലെ ലേശം നല്ല കുറുകിയ തേങ്ങാപ്പാലുണ്ടെങ്കിൽ ആ തേങ്ങാപ്പാലെടുത്ത് ദേ ഇതിൻ്റെ മുകളിലേക്ക് നല്ല സ്റ്റൈലായിട്ട് ഒഴിക്കുക. തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച ശേഷം അവൻ്റെ മുകളിലേക്ക് ലേശം കറിവേപ്പില വാരി ഇങ്ങ് വിതറുക. ദേ ഇതുപോലെ വാരി വിതറുക. ഇതും കൂടെ വാരി വിതറിയ ശേഷം അടുത്ത കലാപരിപാടിയാണ് ഇത് മുകളിലേക്ക് ലേശം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് വെച്ച് അടച്ച് വെച്ച് മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് വേവാൻ വെക്കുക. ആ സമയത്ത് നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കൂട്ടുകാർക്ക് share ചെയ്ത് കൊടുക്കാനും നല്ല നല്ല കമൻറ്റുകൾ വാരി വിതറാനും മറക്കല്ലേ. എന്നിട്ട് ഇവനെ തുറന്ന് സ്ലോ മോഷനിൽ മിക്സ് ചെയ്തിട്ട് നല്ല ചൂട് ചോറുണ്ടെങ്കിൽ ആ ചൂട് ചോറിലേക്ക് ഇവൻ്റെ ഒരു പീസും ആ ഗ്രേവിയും കൂടെ ഇട്ടിട്ട് എൻ്റെ ചങ്ങാതി ഒരു പിടുത്തം പിടിച്ചു കഴിഞ്ഞാൽ കിളി പറക്കും. വേറെ ഒരു കറിയും വേണ്ട, ഇവ മാത്രമേ. പത്ത് മിനിറ്റ് കൊണ്ട് സംഭവം മീൻകറി റെഡിയല്ല, ayalacurry റെഡി. അപ്പോൾ ഒന്നും നോക്കണ്ട എൻ്റെ ചങ്ങാതിമാരെ, ഉണ്ടാക്കി തകർത്തൊരു അഭിപ്രായം കമൻറ്റായിട്ട് വാരി വിതറാനും കൂട്ടുകാർക്ക് share ചെയ്യാനും മറക്കല്ല ചങ്ങാതിമാരെ. പൊളി.